ബുദ്ധി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ലഹരിക്കും മറ്റും അടിമപ്പെട്ട് കഴിഞ്ഞാൽ ആ നാട് മൊത്തം നശിച്ചു പോകും. അത് നമുക്ക് വലിയ ആപത്താണ്, വലിയ അപകടമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ നമ്മുടെ മഹത്തായ തിരൂർ മേഖലയിലെ വേളാപുരം സിറാജുൽ ഹുദ സിറാജുൽ ഉലൂം മദ്രസയുടെ ഈ വർഷത്തെ 2025-26 പ്രവേശനോത്സവം ഫത്ഹെ മുബാറക്കിലാണ് ഉസ്താദുമാരും മാതാപിതാക്കളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വർഷം തോറും ഇതുപോലെ ഒരു പരിപാടി അതിവിപുലമായി തന്നെ ഈ പ്രദേശത്ത് നടക്കുന്നതാണ്. അൽഹംദുലില്ലാ, ഈ പ്രാവശ്യം കുറച്ചും കൂടെ വിപുലമായി നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏകദേശം 300-ഓളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായിട്ട് ഈ മഹത്തായ സ്ഥാപനത്തിൽ ഓരോ വർഷവും പഠിക്കുന്നുണ്ട്. ആ മക്കൾക്കൊക്കെ വേണ്ടതുപോലെ വിദ്യാഭ്യാസം നടത്താൻ ഇവിടുത്തെ മഹല്ല് നിവാസികളും അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ തന്നെ ഉസ്താദുമാരും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ പൊതുപരീക്ഷയിൽ പ്ലസ് ടുവിൽ റേഞ്ചിലെ തന്നെ ഒന്നും രണ്ടും സ്ഥാനം നേടിയത് ഈ മദ്രസക്കാണ്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയിൽ അതുപോലെ ഒന്നും രണ്ടും സ്ഥാനം നേടിയതും ഈ മദ്രസക്കാണ്. അങ്ങനെ വളരെ നല്ല നിലയിലുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ വീണ്ടും നമുക്ക് ഇതിനെ വിപുലീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടെ അത് നടക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മദ്രസ പ്രസ്ഥാനം എന്നത് ലോകത്തിന് തന്മാറാകട്ടെ. നമ്മുടെ നാട് നന്നാകണം, മക്കൾ നന്നാകണം, യുവത നന്നാകണം, എല്ലാം അള്ളാഹു തആല നന്നാക്കി തരുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആശംസയ്ക്ക് വേണ്ടി ഫാദിലി ഉസ്താദിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിൽ ഫൈസിന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുന്ന ഉസ്താദുമാരെ, കാരണന്മാരെ, യുവാക്കളെ, നാം ഇന്ന് സംഗമിച്ചിട്ടുള്ളത് എല്ലാ വർഷവും നടന്നു വരാറുള്ള ഫത്ഹെ മുബാറക് വിദ്യാരംഭം, പുതിയ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്ന ഒരു welcome പ്രോഗ്രാമിലാണ് നാം സംഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻ്റെ നന്മ നിർമ്മിക്കുന്നത് നമ്മുടെ മതകലാലയങ്ങളിൽ നിന്നാണ്. കേരളത്തിലെ ഒട്ടനവധി മതകലാലയങ്ങൾ, മർക്കസ് സഖാഫത്തി സുന്നിയെ പോലെയുള്ള, മജ്മഅ പോലെയുള്ള, മഅദിന് പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ നമുക്കിവിടെ സംഭാവന ചെയ്യുന്നത് നല്ല വിദ്യാഭ്യാസമുള്ള, രണ്ട് നിലക്കും വിദ്യാഭ്യാസമുള്ള യുവ പണ്ഡിതന്മാരെയാണ് നമുക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച പല വിദ്യാർത്ഥികളും ഇന്ന് പല ദറസുകളിലും പല അറബി കോളേജുകളിലും ദാവ കോളേജുകളിലും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ വിദ്യാരംഭത്തിലേക്ക് കടന്നു വന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നാളത്തെ വരദാനമാണ് അവർ, ഭാവി താരങ്ങളാണ്. ലോകത്ത് ഇന്ന് നടക്കുന്ന അനാചാര പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ തലമുറയെ നമ്മൾ ഇവിടെ നിന്ന് തുടച്ചു നീക്കി നമ്മുടെ ഈ ഗ്രാമം, ഈ വേളാപുരം എന്ന് പറയപ്പെടുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ നമ്മൾ ഒത്തൊരുമിച്ച് സ്നേഹത്തിൻ്റെ തൂവൽ ചാർത്തിക്കൊണ്ട് ഈ വിദ്യാർത്ഥികൾ വളർന്നു വരേണ്ടതുണ്ട്. അതിന് യുവതലമുറയെയാണ് അവരെ മാതൃകയാക്കേണ്ടത്. യുവാക്കൾ ഇവിടെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ യുവാക്കൾ കൃത്യമായ ദിശ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഈ സദസ്സിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ നമ്മുടെ മുമ്പിൽ വന്ന വിദ്യാർത്ഥികൾ കൃത്യമായി നല്ല വിദ്യാഭ്യാസം നേടി നല്ല ഉയർന്ന സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ പറഞ്ഞയക്കണമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ 30-ഉം 35-ഉം വിദ്യാർത്ഥികളുള്ളിടത്ത് 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും എത്തുന്ന സമയത്ത് വിരലിലെണ്ണാവുന്ന അഞ്ചോ ആറോ വിദ്യാർത്ഥികളായി കുറയുന്നൊരു അവസ്ഥ ഇനി നമുക്കുണ്ടായിക്കൂടാ. ഇവിടെ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയും അതുപോലെ ഉയർന്ന പഠനത്തിന് വേണ്ടി ദഅവ കോളേജുകളിലേക്ക് പറഞ്ഞയക്കേണ്ടതുണ്ട്. ഈ വർഷം തന്നെ നമ്മുടെ അൻസാർ സഖാഫി മർക്കസിൽ 10 വർഷത്തെ പഠനം പൂർത്തീകരിച്ച് ഈ നമ്മുടെ നാടിൻ്റെ ദീനി പ്രവർത്തനത്തിന്, ദഅവ പ്രവർത്തനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കാൻ പോയ ഒരുപാട് മുത്താലിമീങ്ങളുണ്ട്, യുവ പണ്ഡിതന്മാരുണ്ട്. അവർക്ക് ദീനിന്റെ ഖാദിമീങ്ങളായി നമ്മുടെ സമൂഹത്തെ, നാടിനെ നയിക്കാൻ അവർക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവിധ സന്തോഷങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കേരളത്തിലുടനീളം ഇന്ന് ദിവസം ഫത്ഹേ മുബാറക്ക് എന്ന മദ്രസ പ്രവേശനം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ പറവണ്ണ വേളാപുരം സിറാജുൽ മദ്രസയിലെ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്ത, അതുപോലെ തന്നെ ഇവിടെ പുതിയതായി അഡ്മിഷന് വന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സ്വാഗതം. നാട്ടുകാരായ നല്ലവരായ നാട്ടുകാർക്കും സ്വാഗതം നൽകിക്കൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കും.